അത് എടുത്ത് കഴിയുമ്പോഴേക്ക് നമ്മുടെ കയ്യിലേക്ക് തരുന്ന സമയത്ത് എന്തെന്നില്ലാത്തതായിട്ടൊരു അനുഭൂതിയാണ്. കാരണം ഭഗവാനെ തന്നെയാണ് അതിലിരിക്കുന്നത് പോലെ തോന്നും. അത് എടുത്ത് കൊണ്ടുപോകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രത്തിൽ എന്നും ഉത്സവക്കാലാണ്. ആനയും അമ്പാരികളും ധാരാളം ജനങ്ങളും അതുപോലെ തന്നെ എപ്പോഴും ഒരാഘോഷമായി കൊണ്ട് നടക്കുന്ന ക്ഷേത്രമാണ് ഗുരുവായൂരപ്പൻ്റെ അവിടെ. ഇനി അകത്തായാലും അത് പുറത്ത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലായാലും ഭഗവാൻ ആനന്ദസ്വരൂപനാണ്. എപ്പോഴും ഭഗവാന് ഈ അല്ലെങ്കിൽ ആ ആഘോഷങ്ങൾ കൊണ്ടു നടക്കാൻ വലിയ ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഉത്സവക്കാലം, അതിനു മുമ്പത്തെ കലശക്കാലം, ഈ സമയങ്ങളിലൊക്കെ സദാസമയവും ഉത്സവകാലങ്ങളിലൊക്കെ സദാസമയവും ആഘോഷങ്ങളാണ്. കൊട്ടായിട്ടും വാദ്യമായിട്ടും അപ്പുറത്ത് പാട്ടായിട്ടും അങ്ങനെ പല രീതിയിലും എവിടെയൊക്കെയാണോ ഭക്തന്മാർക്കും എല്ലാവർക്കും ആനന്ദം പകരുന്ന ഘട്ടങ്ങൾ അവിടെയൊക്കെ ഭഗവാൻ ഒഴിവാക്കാറില്ല. അതൊക്കെ വളരെ ഉത്സവമായിട്ട് കൊണ്ടാടുകയാണ്. അപ്പോൾ ഇനി അകത്ത് മേശാന്തിയായിരിക്കുന്ന സമയത്ത് മേശാന്തിക്കും ഇതൊക്കെ ചില സന്ദർഭങ്ങളിലൊക്കെ പുറത്ത് ശബ്ദം കേൾക്കാറുണ്ട്. കാരണം പോയി കാണാൻ പറ്റാത്ത അവസ്ഥയാണ് മേശാന്തിക്ക്. കാരണം പുറപ്പെടാശാന്തി ആയതുകൊണ്ട് ഒരു പ്രത്യേകമായുള്ള സ്ഥാനങ്ങളിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ. കുളം, അതുപോലെ തന്നെ ഈ മേശാന്തി മുറി, ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവില്, ഇങ്ങനത്തെ മാത്രമേ ഉള്ളൂ. പുറത്തൊന്നും അങ്ങനെ സഞ്ചരിക്കാൻ പാടില്ല. അപ്പോൾ ഇടയ്ക്ക് ഇതിൻ്റെ അലയൊലികളോ അലകളൊക്കെ നമുക്ക് കേൾക്കാം ചില സമയങ്ങളിലൊക്കെ. എന്നാൽ കൊട്ടിൻ്റെയും കൊട്ടൊക്കെ കേൾക്കാം, പഞ്ചവാദ്യം, അതുപോലെ തായമ്പക, അതൊക്കെ നമുക്ക് കുറേശ്ശൊക്കെ കേൾക്കാൻ സാധിക്കും. എന്തായാലും ആ ആഘോഷക്കാലം, ഉത്സവക്കാലം വളരെ മേശാന്തിക്ക് വളരെ നല്ല രസകരമായുള്ള സമയമാണ്. കാരണം എന്താ, രാവിലെ നിർമാല്യം, അതുപോലെ തന്നെ മലരേദ്യം, ഉഷപൂജ, എന്നതിന് തൊട്ട് മുമ്പ് ഉഷനൈവേദ്യം, അതൊക്കെ കഴിഞ്ഞ് ശിവേലിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഉത്സവകാലങ്ങളിൽ അധിക ഭാഗവും മേശാന്തിക്ക് ഉച്ചപൂജ വേണ്ടി വരില്ല. അതൊക്കെ ഓദിക്കന്മാരും തന്ത്രിയുമാണ് കഴിക്കൽ പതിവ്. ആ സമയങ്ങളിലൊക്കെ നമുക്ക് ചില പ്രത്യേക സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് അവിടേക്ക് പോകണമെങ്കിലും എന്തെന്നില്ലാത്തതായിട്ടൊരു അനുഭൂതിയാണ്. നേരത്തെ പറഞ്ഞില്ലേ. അതേപോലെ തന്നെ അതിൽ വളരെ മേശാന്തിയെ അപേക്ഷിച്ച് വളരെയധികം പ്രത്യേകമായിട്ടുള്ള ഒരു അനുഭവമാണ് എന്ത്, ആ ബ്രഹ്മകലശം എഴുന്നള്ളിക്കുന്ന സന്ദർഭത്തിൽ. അതിൽ വളരെ വിശേഷമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്താ, ഭഗവാനെ പൂജിച്ചതായിട്ടുള്ള ഭഗവാൻ അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ബ്രഹ്മകലശം എടുത്ത് എഴുന്നള്ളിക്കാനുള്ളതായിട്ടുള്ള ഭാഗ്യം ഈ ഉള്ളവനെ ഭഗവാൻ തന്നു. അത് കൂത്തമ്പലത്തിൽ പൂജിച്ചു വെച്ച കലശങ്ങളുടെ നടുവിൽ നിന്ന് അതെടുത്ത് എടുത്ത് കഴിയുമ്പോഴേക്ക് നമ്മുടെ കയ്യിലേക്ക് തരുന്ന സമയത്ത് എന്തെന്നില്ലാത്തതായിട്ടൊരു അനുഭൂതിയാണ്. കാരണം ഭഗവാനെ തന്നെയാണ് അതിലിരിക്കുന്നത് പോലെ തോന്നും. അത് എടുത്ത് കൊണ്ടുപോകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുന്ന സമയത്ത് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് എടുക്കുമ്പോൾ വളരെ ലാഘവത്തോടു കൂടി തോന്നി. അപ്പോൾ നമ്മളെ അത് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളോട് ചോദിക്കും, നമ്മുടെ കൂടെയുള്ളവർ ചോദിക്കും, ഓദിക്കന്മാരും പിന്നെ അതുപോലെ തന്നെ ഇവരൊക്കെ ചോദിക്കും, സഹായിക്കണമെന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്കത് കൊടുക്കാൻ തോന്നില്ല. കാരണം എന്താ, മേശാന്തിയെ സംബന്ധിച്ച് ഈ കാലഘട്ടങ്ങളിൽ ഉത്സവം, അതുപോലെ തന്നെ ഏകാദശി, ഇതൊക്കെയാണ് പ്രധാനമായിട്ടുണ്ടാവുക. അപ്പോൾ ഇത് വളരെ വളരെയധികം ആഘോഷമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു മേശാന്തിയെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമാണ് എന്ത്, ഈ ബ്രഹ്മകലശം എഴുന്നള്ളിക്കാൻ സാധിക്കുക എന്നുള്ളത്. ബ്രഹ്മകലശം എഴുന്നള്ളിക്കുക എന്ന് പറയുമ്പോൾ ഏതൊരു മേശാന്തിക്കും പ്രത്യേക സന്തോഷം തരുന്നൊരു കാര്യമാണ്. അത് ഈ ഊഴങ്ങളിലെ പ്രത്യേകതയാണത്. ഏകാദശി, അതുപോലെ തന്നെ കലശം, ഉത്സവം, ബ്രഹ്മകലശം എഴുന്നള്ളിക്കൽ, ഇതൊക്കെ അത് ആ സാധാരണ പോലെ തന്നെ ഇതൊക്കെ കഴിഞ്ഞ് പൂജകളൊക്കെ കഴിഞ്ഞ് ഈ ഓദിക്കന്മാരും തന്ത്രിമാരും ഒക്കെ ഇവിടെ നിന്ന് പൂജകളൊക്കെ കഴിച്ചതായിട്ടുള്ള ആ ബ്രഹ്മകലശം നമ്മൾ കയ്യിലെടുത്ത് തരുന്ന സമയത്ത് സാധാരണഗതിയിൽ നമുക്ക് ഭാരം തോന്നാം. പക്ഷേ ഭഗവാനാണെന്നുള്ള ഭാവനയിൽ അങ്ങോട്ട് എടുത്ത് നമ്മൾ കൊണ്ടുപോരുമ്പോൾ അതിന് വലിയ ഭാരം തോന്നില്ല. അതെടുത്ത് നമ്മളിതാ കൂത്തമ്പലത്തുനിന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് കൊടിമരത്തിൻ്റെ ആ വഴിയെ കൊണ്ടു വന്ന് അകത്തോട്ട് കയറി ശ്രീകോവിലിൽ കൊണ്ടുവയ്ക്കുന്നതായിട്ടുള്ള സമയം അത് ഭഗവാൻ നമ്മളെ കൊണ്ട് നടത്തുന്ന പോലെയാണ്. കാരണം എന്താ, അത് ആ ബ്രഹ്മകലശം എടുത്ത് മാറോട് ചേർത്ത് വെക്കുമ്പോൾ ഭഗവാനെ തന്നെ മാറോട് ചേർത്ത് വെക്കുന്ന ഒരു അനുഭൂതിയാണ്. ആ നാമം ജപിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞ് ആ പിന്നെ ശ്രീകോവിലെത്തി ആ ഗർഭഗൃഹത്തിലെത്തി അത് ഒരു പ്രത്യേകമായുള്ള സ്ഥാനത്ത് വെക്കുന്നു. അത് കഴിഞ്ഞ് ആ ബ്രഹ്മകലശാഭിഷേകം നേരിട്ട് കാണാനും അതിൽ പങ്കെടുക്കാനും അത് തൊഴാനും ഒക്കെ കൂടി സാധിക്കുക. അത് ഭഗവാന്റെ ആ ഗർഭഗൃഹത്തിൽ നിന്നുകൊണ്ട് സാധിക്കുമ്പോൾ അതൊരു പ്രത്യേകമായിട്ടുള്ളൊരു അനുഭൂതി തന്നെയാണ്. അത് മറക്കില്ല. പിന്നെ ഉത്സവക്കാലം സാധാരണ പോലെയല്ല. മേശാന്തിക്ക് പല ദിവസങ്ങളിലും രാവിലെ നിർമാല്യ ദർശനം, ഉഷനിവേദ്യം, ഉഷപൂജ, അത് ശിവേലി, അത് കഴിഞ്ഞാൽ പിന്നെ പോരാ, പിന്നെ ഓദിക്കന്മാരും തന്ത്രിമാരുമാണ് അത് വേണ്ട മറ്റു കാര്യങ്ങൾ ചെയ്യുക. ആ സമയങ്ങളിലൊന്നും ചിലപ്പോൾ ഉച്ചപൂജയൊന്നും തരാവില്ല. അപ്പോൾ ഇവിടെ വരുന്ന ആ സമയങ്ങളിലൊക്കെ ഭക്തന്മാർ വരും അവരെ കാണാനായിട്ട്. മേശാന്തിപുരിലിരിക്കുമ്പോൾ വിവാഹം കഴിഞ്ഞ് ഒരു ദമ്പതികൾ, അവർ കുറേ കാലമായിട്ട് അവർക്ക് സന്താനമില്ല. അപ്പോൾ അതിനു മുമ്പേ അവരൊന്ന് വന്ന് വിഷമം പറഞ്ഞപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഭജിച്ചോളൂ, ഒരു 3 ദിവസം പൂർണ്ണമായിട്ട് താമസിച്ച് എല്ലാ പൂജകളും തൊഴുത് ഭഗവാന് കദളിക്കുലയൊക്കെ സമർപ്പിച്ച് ഒക്കെ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എന്തായാലും ആ 3 ദിവസം അവർ പൂർണ്ണമായിട്ട് സത്സന്താനങ്ങൾ ഉണ്ടാവണം എന്നുള്ള രീതിയിൽ അവർ 3 ദിവസം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്ക് ഒരു മിടുമിടുക്കനായിട്ടുള്ള ഉണ്ണി അവർക്കുണ്ടായി. നോക്കൂ, ഭഗവാന്റെ കാരുണ്യം അതാണ്. ആ സമയത്ത് മേശാന്തി പറയുന്ന കാര്യം മേശാന്തി വ്യക്തമായിട്ട് അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് പറയണതല്ല, guruvayurappan തോന്നിക്കുന്നതാണ്. അപ്പൊ guruvayurappan തോന്നിക്കുന്നതായിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് അവിടെ വന്ന് കണ്ട് സംസാരിച്ച് അവർക്ക് മേശാന്തി പറയുമ്പോൾ guruvayurappan പറയുന്ന പോലെയാണ്. അത് മേശാന്തിയുടെ കഴിവായിട്ടല്ല, ഭഗവാൻ തന്ന ആ സ്ഥാനം, ആ സ്ഥാനത്തിരിക്കുമ്പോൾ ഭഗവാനോട് തോന്നിക്കുകയാണ്. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ അവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അസുഖങ്ങൾ ബാധിച്ച് പലതരത്തിലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ വന്ന് ബാധിച്ച് ഗുരുവായൂരപ്പനെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് അവർ ഭജന ചെയ്തതിൻ്റെ ഫലമായിട്ട് മാറിയവരുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ അവർ വന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. കാരണം ഭഗവാന്റെ കാരുണ്യം അവരിലേക്ക് എത്തിക്കുമല്ലോ എന്നുള്ളത് ഓർത്ത്. പിന്നെ ഒരു പ്രാവശ്യം നമുക്ക് മറക്കാത്തൊരു അനുഭവമാണ്. അത് ആദ്യം നമ്മൾ പറഞ്ഞതാണെങ്കിലും ഒന്നുകൂടി പറയാണ്. ഭഗവാന്റെ ആ ഒരു പൂജയിലുള്ള ഒരു സാധനം അത് സൂക്ഷിച്ചു വെച്ചിരുന്നു. അത് ഓരോരുത്തരെ പ്രത്യേക ഉത്തരവാദിത്തത്തിലാണ്. അതെങ്ങനെയോ അറിയാതെ പൂക്കളുടെ കൂട്ടത്തിൽ അത് നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ട വിവരം നമ്മൾ ആദ്യം അറിഞ്ഞില്ല. അതിൻ്റെ അതേപോലെ പലതരത്തിലെ സാധനങ്ങൾ, അതേപോലെ 2-3 സാധനങ്ങളുള്ളത് അത് അറിഞ്ഞില്ല, സൂക്ഷിച്ചത് അല്ലെങ്കിൽ അത് നോക്കിയത് മനസ്സിലായില്ല. എന്തായാലും ഒരു ദിവസം ഒരു ഭക്തൻ ഭഗവാന്റെ അവിടെ ക്ഷേത്രത്തിൽ പ്രവൃത്തി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം അവിടെ ക്ഷേത്രത്തിൻ്റെ ബാക്കി നിർമാല്യ പൂക്കളൊക്കെ കളയുന്ന സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ ഈ ഒരു പ്രകാശം തട്ടി അയാളുടെ കണ്ണില്. അത് നോക്കുമ്പോൾ ഒരു ചന്ദനോടായിരുന്നു. അയാൾക്ക് അതിൻ്റെ മഹിമകൾ, അദ്ദേഹത്തിന് അതിൻ്റെ മഹിമയൊന്നും അറിഞ്ഞില്ല. എന്ത് ചെയ്തു, അവർ വന്ന് ആ മേശാന്തിയെ കാണാൻ വേണ്ടി 2-3 പ്രാവശ്യം അവിടെ വന്നു, കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹം എന്ത് ചെയ്തു, സത്യസന്ധനായുള്ള അദ്ദേഹം അത് നേരെ ആ ഗോപുരത്തിൽ കൊണ്ടുകൊടുത്തു. അപ്പൊ ഗോപുരത്തിൽ കൊണ്ടുകൊടുത്തു. ഇങ്ങനെ സാധനം വന്നപ്പോൾ അതിൽ മേശാന്തിയുടെ കച്ചിയിൽ ഉള്ള സാധനമാണ് നഷ്ടപ്പെട്ടതെന്ന് മനസ്സിലായി. അത് ഐഡന്റിഫൈ ചെയ്തു, അത് തിരിച്ച് കൊടുത്തു. അല്ലെങ്കിൽ തിരിച്ച് ആ നമ്മുടെ മേശാന്തിയുടെ ഇതിലേക്ക് തന്നെ ചേർത്ത് വെച്ചു. നോക്കൂ, കാരുണ്യം നോക്കൂ, ഒരു സാധനം ഭഗവാന്റെ സാധനം പുറത്തു പോവില്ല. ഇപ്പൊ തിലകങ്ങള്, അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നമ്മളറിയാതെ പൂക്കളുടെ കൂടെയൊക്കെ നഷ്ടപ്പെട്ടു പോയാലും അത് ഭക്തന്മാരത് കിട്ടിക്കഴിഞ്ഞാൽ അത് തിരിച്ചുകൂടെ ഏൽപ്പിക്കും. അത് അവിടുത്തെ ഒരു പാരമ്പര്യമാണ്, അത് അവിടുത്തെ ഒരു ഭഗവാനോടുള്ളതായിട്ടുള്ള ഒരു സ്നേഹമാണ്, ഒരു അല്ലെങ്കിൽ കടപ്പാടാണ്. അപ്പൊ അത് കഴിഞ്ഞ് ആ ഇത് തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്ത ആ അദ്ദേഹത്തെ കാണുകയും വളരെ സന്തോഷം. അപ്പൊ ചോദിച്ചു, ഇതെന്താ നിങ്ങൾ കൊടുക്കാനുള്ളൊരു പ്രേരണ, അല്ലെങ്കിൽ ഇത് തിരിച്ചുകൂടെ ഏൽപ്പിക്കാനുള്ള പ്രേരണ വരാനുള്ള കാരണം എന്താ? അത് ഭഗവാന്റെയാണ്. ആ ഭഗവാന്റെ സ്വത്ത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, അതാണ് തോന്നിയത്. എന്തായാലും സന്തോഷസൂചകമായിട്ടൊരു ഓണപ്പടം കൊടുത്തു. അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല, പക്ഷേ guruvayurappan തരുന്നതാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം സ്വീകരിച്ചു. അത് മറക്കില്ല. അങ്ങനെ ഓരോരോ അനുഭവങ്ങൾ.
അപ്പൊ ചില തിലകങ്ങൾ കാണാനില്ല, അത് ഇതൊക്കെ സംഭവിക്കലും. അതുകൊണ്ട് അതൊക്കെ ഭക്തന്മാർ നമുക്ക് കൊണ്ടുവന്ന് തരും, അത് നഷ്ടപ്പെടില്ല. അത്ര അത്ര അനുഗ്രഹമാണ് ഭഗവാന്റെ. പിന്നെ അവിടുത്തെ ഗുരുവായൂരത്തെ പ്രത്യേകതകൾ എത്ര പറഞ്ഞാലും മതി വരില്ല എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഇതില് പലതരം ശാസ്ത്രീയതയ്ക്ക് പോലും ശാസ്ത്രങ്ങൾക്ക് പോലും മറുപടി പറയാൻ പറ്റാത്ത പല അനുഭവങ്ങളും അവിടെ ഉണ്ട്. അവിടുത്തെ ദിനചര്യകൾ ഇപ്പം രാവിലെ നേരത്തെ സാധാരണ ഒരു സമയം വരെ ഉറങ്ങുക എന്നുള്ളത് എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ്. പക്ഷെ അവിടെ ഉറക്കം കുറവാണ്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞ സമയത്ത് ആദ്യം ഈ മറ്റു ക്ഷേത്രങ്ങളെ പോലെയാ ഗുരുവായൂർ, അത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഇതോട് കൂടിയിട്ട് പൊരുത്തപ്പെടാൻ, അവിടുത്തെ ജീവിത അവിടുത്തെ പിന്നെ ദിനചര്യകൾക്ക് പൊരുത്തപ്പെടാൻ കുറച്ച് സമയം എടുക്കേണ്ടി വന്നു. എങ്കിലും ആദ്യത്തെ ആ ബുദ്ധിമുട്ട് ഉണ്ടായില്ല. കാരണം എന്താ, ഭഗവാൻ അത് കൂടെ നിന്നു നമ്മളെ കൊണ്ട് നടത്തുകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഭഗവാൻ ഒപ്പം നിന്ന് നമ്മുടെ കൂടെ ഉണ്ടാവും, അത് കൊണ്ട് നടത്തുകയാണെന്ന് മനസ്സിലാവും. നമുക്ക് ക്രമേണ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും അനുഭവപ്പെടില്ല. സാധാരണ ക്ഷേത്രങ്ങളിൽ സാധാരണ ഉള്ള പുറത്തുള്ളതായിട്ടുള്ള ചൂടല്ല അതിൻ്റെ ഉള്ളിൽ, ഒരു പ്രത്യേകമായിട്ടുള്ള ഊഷ്മാവാണ് അതിൻ്റെ ഉള്ളിൽ. പിന്നെ അത് കഴിഞ്ഞ ദീപാരാധന കഴിഞ്ഞാൽ പൂജകൾ കഴിഞ്ഞ സമയത്ത് അതിശക്തമായിട്ട് നമുക്ക് വിയർപ്പ് അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ ശരീരം വിയർത്ത് കുളിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ പിന്നിലും വലിയൊരു ശക്തിയുണ്ട്. അതെന്താ, നമ്മുടെ ഉള്ളിലുള്ളതായിട്ടുള്ള ആ വിഷലിപ്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നഷ്ടപ്പെട്ടു പോകണം, വിയർപ്പിലൂടെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ വരുമ്പോൾ ആദ്യം വരുന്നതായിട്ടുള്ള തടിയോ അല്ലെങ്കിൽ ആ അവസ്ഥയല്ല പിന്നീട് അവിടെ ഗുരുവായൂർ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരമൊക്കെ ശോഷിക്കണു, അല്ലെങ്കിൽ ആ ക്ഷീണമൊക്കെ വന്നാലും ശരി അതൊന്നും ബുദ്ധിമുട്ട് വരാറില്ല, നമ്മുടെ വെയിറ്റ് കുറയണു. അപ്പോൾ രസമായിട്ട് പറയാറുണ്ട്, രണ്ട് വെയിറ്റും കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഹെഡ് വെയിറ്റും കുറഞ്ഞു, ബോഡി വെയിറ്റും കുറഞ്ഞു എന്ന് പറയാറുണ്ട്. അതെന്താ, ശരീരത്തിന്റെ ഭാരം കുറഞ്ഞപ്പോൾ സുഖമായിട്ട് ചെയ്യാറാക്കി തരികയാണ് ഭഗവാൻ ചെയ്തത്. അത് കഴിഞ്ഞല്ലോ ഹെഡ് വെയിറ്റ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളതായിട്ടുള്ള വേദനയിൽ, ഒരുപാട് കാലം അപേക്ഷിച്ച് കിട്ടിയില്ലല്ലോ എന്നുള്ളതായിട്ടുള്ള വേദനയിൽ ആ വന്ന് ഭഗവാന്റെ അടുത്ത് വന്നപ്പോൾ ആ തലക്കനം ഇല്ലാണ്ടായി തീർന്നു. അവിടെ അവിടുത്തെ പ്രത്യേകതയാണ് എന്താ, നമ്മൾ അഹങ്കാരത്തിന്റെ ഭാവത്തിൽ നമ്മൾ സമീപിച്ചാൽ ശരിയാവില്ല. അങ്ങനെ അവിടുത്തെ ഓരോരോ അനുഭവങ്ങളും എടുത്തെടുത്ത് പറയേണ്ട കാര്യങ്ങളാണ്. അവിടുത്തെ ദിനചര്യകൾ, ഗുരുവായൂരപ്പൻ്റെ അവിടുത്തെ ദിനചര്യകൾ ഗുരുവായൂർ മാത്രമേ നടക്കുള്ളൂ. അവിടുത്തെ ഓരോരോ പ്രവൃത്തികളും നമ്മൾ പുറത്തു വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത്രയധികം പ്രത്യേകതകൾ നിറഞ്ഞതാണ് അവിടുത്തെ ഓരോ പ്രവൃത്തികളും. ഗുരുവായൂരപ്പൻ്റെ ആ ഓരോ പ്രവൃത്തികൾ ചെയ്യാൻ പ്രത്യേകം നിശ്ചയിച്ച ആൾക്കാരുണ്ട്. അവർക്കൊന്നും സംശയമില്ല, ഒന്നിനും തടസ്സം വരില്ല, ഒന്നിനും വീഴ്ച വരില്ല. എല്ലാം പാകത്തിൽ ക്രമപ്പെടുത്തി വെച്ചിട്ടുണ്ട് അവരെ പൂർവികരെ. ശങ്കരാചാര്യ നിശ്ചയിച്ചതായുള്ള പൂജാവിധികളോടുകൂടി വളരെ ചിട്ടയോടുകൂടി നടക്കുന്ന ഒരു ക്ഷേത്രം ലോകത്തിൽ കാണില്ല. കൃത്യമായിട്ടുള്ള ദിനചര്യകളും കൃത്യമായിട്ടുള്ള കാര്യങ്ങളും.
അവിടുത്തെ പ്രവൃത്തികൾക്കൊന്നും സംശയമില്ല. ഇന്ന ആളിന്നത് ചെയ്യാന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ കാരുണ്യം എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടാണ്. എല്ലാവർക്കും അവിടെ ഭഗവാനെ ആശ്രയിച്ചവർക്കൊക്കെ സന്തോഷവും സമാധാനവും കൊടുക്കും. അവർക്ക് എന്നും അവരുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നോക്കി നടത്താനായിട്ട് അനുഗ്രഹം കൊടുക്കും ഭഗവാൻ. ഒരു ബുദ്ധിമുട്ടും വരില്ല. അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ള കാര്യങ്ങളും ഭഗവാനെ ആശ്രയിച്ചോളൂ. ഭഗവാൻ നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കിത്തരും. യോഗക്ഷേമം നോക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരുപാട് അനുഭവങ്ങൾ അവിടെ ഉണ്ട്, അത് പറഞ്ഞാൽ നമുക്ക് തീരില്ല. ഒരുപാട് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും വളരെ വിഷമിക്കുന്ന ചില ഘട്ടങ്ങൾ വന്നാലും അതിനൊക്കെ അതിജീവിച്ച് പോകുന്നതായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞില്ലേ, സന്തോഷമായിട്ട് അവിടെ പോന്ന്, സന്തോഷമായിട്ട് അവിടെ ചെന്നു, സന്തോഷമായിട്ട് തിരിച്ചു പോരണം എന്നുള്ള ഒരു പ്രാർത്ഥന അത് ഭഗവാൻ സാർത്ഥകമാക്കി തന്നു. നമ്മുടെ മോഹം എന്താണോ അത് ഭഗവാൻ നടത്തി തന്നു. അതൊക്കെ ആ ഗുരുനാഥന്മാരുടെ അനുഗ്രഹമാണ്. എന്നെ പൂജയൊക്കെ പഠിപ്പിച്ചത് അദ്ദേഹമാണ്. ഒന്ന് രണ്ട് ഗുരുനാഥന്മാർക്ക് ശേഷം ഗുരുവായൂരപ്പന്റെ പൂജ പഠിപ്പിച്ചെന്നത് തീയന്നൂർ കൃഷ്ണ നമ്പൂതിരിയാണ്. അദ്ദേഹം 4 തവണ ഗുരുവായൂരപ്പന്റെ മേശാന്തിയായിട്ടുള്ളതാണ്. കൃത്യമായിട്ട് 4 തവണ മേശാന്തിയായിട്ട് അദ്ദേഹത്തിന്റെ തലമുറകളായിട്ട് ഭാഗ്യം ചൊരിയുന്ന ഒരു അനുഗ്രഹീത കുടുംബമാണ് ആ തീയന്നൂർ മന. ഒരുപാട് മേശാന്തികളെ സമ്മാനിച്ച ഭഗവാന്റെ കാരുണ്യം കിട്ടിയതായിട്ട് അനുഗ്രഹീതമായിട്ടുള്ള കുടുംബമാണ്. അതില് അപ്പോ പഠിക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പനെ പൂജിച്ച് സന്തോഷം നിറഞ്ഞിടത്ത് പഠിക്കണം എന്നുള്ള മോഹം ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നു, അദ്ദേഹം പഠിപ്പിച്ചു തന്നു. ആ അദ്ദേഹത്തിന്റെ ആ ഗുരുനാഥന്റെ അനുഗ്രഹവും ഒന്ന് പ്രത്യേക ഗുരുനാഥന്റെ അനുഗ്രഹമാണെന്ന് പ്രത്യേകം ഗുരുകാരണവന്മാരുടെയും ഗുരുനാഥന്റെയും പ്രത്യേക അനുഗ്രഹം, ഗുരുവോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണപ്രശാന്തിയെ. ആ ഗുരുകാരുണ്യം ഇത്രേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. ഗുരുകാരണവന്മാരുടെയും ഗുരുനാഥന്റെയും സജ്ജനങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് ആ സപര്യ ഒരു പ്രാവശ്യം പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു. ഇനിയും ഭഗവാൻ അനുഗ്രഹിക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കണു, വേണ്ട പോലെ ആക്കി തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു.